കാർഷിക മേഖലയ്ക്ക് കൈത്താങ്ങായി കാർഷിക യന്ത്രോപകരണങ്ങളുടെ രണ്ടാം ഘട്ട സർവീസ് ക്യാമ്പ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. കോതമംഗലം ബ്ലോക്കിൽ കർഷകർക്ക് അവരുടെ തകരാറിലായ ചെറുകിട കാർഷിക യന്ത്രോപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനുള്ള അവസരമൊരുക്കിയാണ് രണ്ടാം ഘട്ട സർവീസ് ക്യാമ്പ് നടത്തിപ്പ്.
കർഷകരുടെ കേടായിരിക്കുന്ന ഉപകരണങ്ങൾ നന്നാക്കി കൊടുക്കുന്നതിനുള്ളൊരു ക്യാമ്പാണിത്. ആയിരം രൂപ വരെയുള്ള പാർട്സുകൾ സൗജന്യമായി നൽകി ആണ് റിപ്പയർ നടത്തുന്നത്. എ എക്സിയുടെ ഓഫീസിലുള്ള, കാക്കനാട് ഉള്ള എ എക്സിയുടെ ഓഫീസിലുള്ള എഞ്ചിനീയറിംഗ് വിഭാഗമാണ് ഈ ഈ സർവീസ് ക്യാമ്പ് നടത്തുന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഒരു റീപ്പർ നന്നാക്കിയിട്ടുണ്ട്. സാധാരണ ചെറുകിട യന്ത്രങ്ങളാണ് നന്നാക്കുന്നത്. പക്ഷേ ഇന്ന് ഈ സർവീസ് ക്യാമ്പിൽ വെച്ച് ഒരു റീപ്പർ നന്നാക്കി നമ്മുടെ കൃഷിക്കാരന് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒട്ടനവധി യന്ത്രോപകരണങ്ങൾ ഇന്നിപ്പം റിപ്പയറിങ്ങിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
നവംബർ ഏഴാം തീയതിയാണ് ആദ്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏകദേശം അറുപതോളം മെഷീനറികൾ അന്നത്തെ ദിവസം കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മെക്കാനിക്കുകൾ എത്തി റിപ്പയർ ചെയ്യുകയുണ്ടായി. കാക്കനാട് അഗ്രികൾച്ചറൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ നിന്നുള്ള മെക്കാനിക്കുകളാണ് സർവീസ് നടത്തുന്നത്. കോതമംഗലം ബ്ലോക്കിലെ എല്ലാ കൃഷിഭവനുകളിൽ നിന്നുമുള്ള കർഷകരുടെ കേടായ കാർഷിക യന്ത്രോപകരണങ്ങൾ സർവീസ് ക്യാമ്പിൽ വെച്ച് റിപ്പയർ ചെയ്ത് നൽകി. റിപ്പയർ തികച്ചും സൗജന്യമായാണ് നൽകിയത്. ആയിരം രൂപ വരെയുള്ള സ്പെയർ പാർട്സുകളും സൗജന്യമായി നൽകിയിട്ടുണ്ട്. രണ്ടാംഘട്ട സർവീസ് ക്യാമ്പിൽ റീപ്പർ പോലെയുള്ള ഉപകരണങ്ങളും റിപ്പയർ ചെയ്ത് നൽകുകയുണ്ടായി. ഇത് കർഷകർക്ക് വലിയ ആശ്വാസമായതായി ക്യാമ്പിൽ പങ്കെടുത്ത കർഷകർ അഭിപ്രായപ്പെട്ടു.
ഇതൊരു പതിനാറ് കൊല്ലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പോൾ കേട് വന്നു പോയി. പക്ഷേ ഇത് വളരെ ഉപകാരപ്രദ ഒരു ക്യാമ്പാണിത്. പുറത്ത് ഒരു രണ്ടായിരം രൂപ മുടക്ക് വരുന്നൊരു കേസ് കെട്ടാണ് എനിക്ക് അഞ്ച് പൈസ പോലും മുടക്കാതെ ശരിയാക്കി തന്നതായത്.
Kothamangalam block panchayat president P A M Basheer, vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, മെമ്പർമാരായ ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മയിൽ, ടി കെ കുഞ്ഞുമോൻ, കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, കൃഷി executive engineer Sam, assistant engineer Sugatha V K തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലെ മെക്കാനിക്കുകൾ, കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk K C V news.